അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വഴുതിനിങ്ങ ഫ്രൈ ആണ്.
അപ്പോൾ ഞാനിവിടെ ഒരു 5 വഴുതിനിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് മസാലയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു 2 ടേബിൾ സ്പൂണോളം നോർമൽ ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണോളം തന്നെ കാശ്മീരി ചില്ലി പൗഡർ കൂടി എടുക്കുന്നുണ്ട്. സ്പൈസ് ലെവലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കുത്തിക്കാച്ചി മുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂണിന്റെ അടുത്ത് വരും, അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിലോട്ട് വേണ്ടത് ചിക്കൻ മസാലയാണ്. ഒരു അര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതല്ലെങ്കിൽ ചതച്ചതായാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ, കോക്കനട്ട് ഓയിൽ. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ആഡ് ചെയ്ത് നന്നായി മസാല മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വഴുതിനിങ്ങ കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിങ്ങനെ നീളനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വഴുതിനിങ്ങ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിത് ഇവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിതിന്റെ തൊലി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ട് ഉള്ളിലെ വൈറ്റ് പോർഷൻ മാത്രമായാലും എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി എല്ലാം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ മസാലയിലോട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തന്നെ കൈകൊണ്ട് തിരുമ്പി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിതെടുത്ത് ഫ്രൈ ചെയ്യാനായി തുടങ്ങാം. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒന്നുകൂടെ കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചൂടായ ഒരു ചീനച്ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് നൽകുക. ഇനി എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഈ വഴുതനങ്ങയുടെ പീസസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് അങ്ങോട്ട് നിറച്ച് ഇടരുത്. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് വറുത്തെടുക്കണേ. പിന്നെ ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ആക്കാൻ മറക്കരുത്. ലോയിന്റെയും മീഡിയത്തിന്റെയും ഇടയിലായിട്ട് വെക്കുക. ഇനി ഞാനിതിലോട്ട് കുറച്ച് കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അപ്പുറത്തെ സൈഡൊക്കെ ഒന്ന് തിരിച്ചിട്ട് ഇടയ്ക്കൊന്നതുപോലെ ഇളക്കി ഇളക്കി മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇതപ്പോൾ ഇവിടെ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ നല്ല റെഡിയായി വന്നിട്ടുണ്ട്.
നല്ല ക്രിസ്പി ആയിട്ടൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. ക്രിസ്പിയാണെന്ന് മാത്രമല്ല, അത്യാവശ്യം സ്പൈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇനി ചിക്കൻ ഫ്രയോ മീൻ ഫ്രയോ ഒന്നുമില്ലെങ്കിലും ഈ ഒരു ഫ്രൈ മാത്രം ഉണ്ടെങ്കിൽ വയറ് നിറയെ ചോറുണ്ണാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ചപ്പാത്തിയുടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും എല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ ആണ് കേട്ടോ. ഇതിൻ്റെ മസാല വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫീഡ്ബാക്ക്സ് ഒന്ന് കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് അറിയിക്കുക കൂടി ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.